മുത്തേ നോക്കാം, one more try. Okay, skill കാര്യങ്ങളൊക്കെ മാറ്റിയിട്ടുണ്ട് ബി ടു കെ. നമുക്കിതിൽ കളിച്ചങ്ങ് നോക്കാം. ഇത് സീനാവും കേട്ടാ. എടാ കോസ്റ്റ്യൂം ഒരുമാതിരി തൊലിഞ്ഞ കോസ്റ്റ്യൂം ആയിപ്പല്ലേ. ആ ജാസം കിട്ടാ മതിയായിരുന്നു കാര്യം, ഇത് കുഴപ്പം. ഓ ഫസ്റ്റ് അങ്ങ് അടിച്ചങ്ങ് കൊടുത്ത ഇത് അത്രല്ല. എടാ ഓ ചാടിയൊക്കെ പോന്ന് നോക്കി. ഓ രണ്ടാമത്തെ റൗണ്ട് ഗൈസ്, രണ്ടാമത്തെ റൗണ്ട് മുത്തേ. ഈസി പ്ലേ ബ്രോ, ഈസി. ജയിക്കുന്നേ നോക്കുന്നേ കളി കഴിയുമ്പോ അറിയാം. റിയൽ മീറ്റിംഗ് ആണോ? ആണോ? ഓ ഡേ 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 അതിങ്ങനെ കയറി. Let's go. എടാ അതെങ്ങനെ, അത് ഞാൻ അറിഞ്ഞിട്ടില്ല കേട്ടാ സീരിയസ്ലി.
That's what happens when you meet the business end of my fist.
എടാ അതെന്താ അതെന്താ അവസ്ഥ? ആടാ ഗമ്മാലേ, അറിഞ്ഞില്ല മുത്തേ. മുത്തേ ഇതങ്ങനല്ല, ഇത് ഇത് സംഭവം. ഓ നോക്കടാ, വീട്ടിക്ക് പോയാ? അല്ലാന്ന മുത്തേ, ഇതെന്താ ഇത്? തീരെ അങ്ങോട്ട് പിടിക്കണില്ല ആ കാര്യത്തില്. മുത്തേ മൂന്ന് റൗണ്ട് ഞാനെടുത്ത്, മൂന്ന് റൗണ്ട് വീട്ടിൽ കളി നോക്കിക്കോ. ചാവു. ആ Pressure, what pressure. Live കളിക്കാൻ ടെൻഷൻ തന്നെ കേട്ടാ, ഉള്ള കാര്യം പറയാലോ. തോറ്റാ ഞാൻ നാറും. ഇല്ല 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 ഇല്ല, ബി ടു കടയുടെ തോറ്റിട്ട് എനിക്ക് ഞാൻ നേരത്തെ ഒന്നുമില്ല guys.
What happens when you meet the business end of my fist?
B to K ഒക്കെ നല്ല കളിക്കാരന്മാരാണ്. എടാ ഞാൻ ഈ സാധനം എടുത്തില്ലേ കഴിഞ്ഞിനി മൂമെന്റ്. ഓ ഭായ് സബ് ഖതർനാക് യുഎംപി है, खतरनाक U M P guys. Oh my god guys, oh my god, Nayas U M P is Nayas.
That's what happens when you meet the business end of my fist.
പൈസ ഓർമ്മയുണ്ട് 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 ഓർമ്മയുണ്ട്. ഒരേ ഹേടാ, ഒരേ hi, welcome to stream. Nice സീനെന്നാ ഇതൊക്കെ ലക്കിന് കയറുന്ന. ആടാ സെറ്റ്. അതാ ഹെൽമെറ്റ് എടുത്തില്ല. ആടാ ഹെൽമെറ്റ് എടുത്തില്ലടാ ഗുമ്മാലടാ, പറഞ്ഞൂടായിരുന്ന കാഴ്ച.
That's what happens when you meet the business end of my fist.
ഞാൻ ഹെൽമെറ്റ് എടുത്തില്ല, മറന്നു പോയി. ആടാ ശേ, ഹെൽമെറ്റൊക്കെ എടുക്കാണ്ടാണോ മുത്തേ കയറി ചെല്ലണം. നിങ്ങൾ പറഞ്ഞൂടെ കായാസ്, ഞാൻ കണ്ടില്ല. ശേ ഈശ ശ്രദ്ധിക്കുന്ന. ആടാ ഞാൻ മറന്നു പോയടാ. ആടാ ഗുമ്മാലേ, പറഞ്ഞിട്ടാരില്ല. പോട്ടെ വിട്ടേക്ക് വിട്ടേക്ക്, സീനില്ല സീനില്ല, പോട്ടെ പോട്ടെ. എനിക്കിട്ട് ശരിയായ അടി അടിക്കും കേട്ടാ എന്റെ വീട്ടിൽ. ആവില്ല. ആ ഞാൻ നോക്കി. ഹെൽത്തി ഹെൽത്തി കുട്ടാ.
ചേട്ടാ ജ്യൂസ് ഉണ്ടാന്നാ? ജ്യൂസ് ഇല്ല, ജ്യൂസ് ഇല്ല. പിന്നെ ജ്യൂസ് ഇടാ എന്നിട്ട് പിന്നെ ജ്യൂസ് അല്ലാണ്ട് ജ്യൂസൊക്കെ ഉണ്ട്, ജ്യൂസൊക്കെ ഉണ്ട്. എന്നാ പിന്നെ രണ്ട് പപ്സ് കൂടെ എടുക്കട്ടെ. പപ്സ് കിട്ടി, പപ്സ് കിട്ടി. കളി മൂഞ്ചി കാശ് മുത്ത. അഞ്ച് അഞ്ചൊക്കെ വരുമ്പോ പ്രഷറാണ് കേട്ടാ, ഉള്ള കാര്യം പറയാലോ. എന്നാ ഒരു പപ്പ ജ്യൂസ് മധുര ഇടേ വേണ്ട കേട്ടാ, മധുര ഇടേ വേണ്ട.
Unknown
അടാ ഹെൽത്തി കുട്ടാ.
Marvin Devine.
അയ്യോ ആ ഹെൽത്തി കുട്ട ഞാനാണെന്നല്ലേ പറയണ്ടേ?
Uh, the lies and all that I wasn't right, yeah, that was right beside you, manipulator.
ഹെൽത്തി ഹെൽത്തി. അയ്യോ അത് ആടെ മാറി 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 മാറി.
Playing games, your friends commentators, and I don't know what you say about our private conversations, but it's got them hating thanks to all you claiming it's cool, I'm done with you, so they can throw you a celebration.
Oh let's go. എടാ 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 അതെങ്ങനെ കൊണ്ടുറാ, അതെങ്ങനെ കൊണ്ടുറാ. എനിക്ക് ഓറഞ്ച് ജ്യൂസ് മതിന്നാ. എടാ ഗൊമ്മാലേ ലാസ്റ്റ് ആൻഡ് ഫൈനൽ. മുത്തേ ആറ് പിടിച്ചില്ലേ കാശ്, ആറ് പിടിച്ചില്ലേ? എനിക്കത് മതി, എനിക്കത് മതി. അയ്യോ ഡാ ഇങ്ങനെ പറക്ക, ഇങ്ങനെ പറക്ക. ഇവ ആയോണ്ടാടാ ഇത്ര വിറയുന്നു. ഓപ്പോസിറ്റ് ആരാന്നോ? ഓപ്പോസിറ്റ് ആ കണ്ടോ കണ്ടാ? അഭിപ്രായ മച്ചുനാനെ കേറി അടിച്ചാലോ? എടാ എവിടെയാടാ ഇത്? മൊബൈലിൽ തന്നെ അല്ലേ കളിക്കാൻ? ഇത്ര മുമ്പ് നാട് വിടുന്ന കണക്കാടാ കളിക്കണ ബി ടി ഇതെന്താ? ഓ എടാ ഹെൽത്തി കുട്ടാ കളി ജയിച്ചു അത്രയുള്ളൂ. അഭിപ്രായ ഹെൽത്തി കുട്ടാ മേടിച്ചു പോയി, മേടിച്ചു പോയി ഹെൽത്തി കുട്ടാ.
My life is lovely now, I'm focused on me.
healthy Kuttan എന്താ അടിയാ മുത്ത അടിച്ചത്?
You said you were about to die, I guess the car is on E. But see, I ain't even tripping, cause I just chose.